Mazhathorummunpeയുടെ അടുത്ത ലേറ്റസ്റ്റ് വരാൻ പോകുന്നൊരു എപ്പിസോഡിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ അലീന വൈജയന്തിയുടെ സ്വന്തം മകളാണെന്നുള്ളത് ബാലേന്ദ്രൻ അറിഞ്ഞു എന്നുള്ള കാര്യം നമ്മളെല്ലാവരും കണ്ടതാണ്. എന്നാൽ ബാലേന്ദ്രൻ്റെ വാക്കുകൾ ആ ഒരു ഇടി മുഴക്കം പോലെ വൈജയന്തിയുടെ കാതുകളിൽ എത്തിയിരിക്കുകയാണ്. ബാലേന്ദ്രൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ഇങ്ങനെ വലിഞ്ഞു മുറുകി. അങ്ങനെ ദേഷ്യത്തോടെ തന്നെ വൈജയന്തിയോട് പറഞ്ഞു, നിർത്ത് വൈജയന്തി നിൻ്റെ അഭിനയം, എനിക്ക് മടുത്തു. അന്നേരം വൈജയന്തി ഞെട്ടിത്തരിച്ചുകൊണ്ട് തന്നെ അയാളെ നോക്കിയിട്ട്, എന്തറിഞ്ഞു എന്ന്, എന്ത് സത്യം നിങ്ങൾ അറിഞ്ഞു എന്ന് ബാലേന്ദ്രൻ തുടർന്നു. അതേടി, എല്ലാം ഞാൻ അറിഞ്ഞു. നിൻ്റെ ഭൂതകാലം, എന്നെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് നിനക്കൊരു കുഞ്ഞുണ്ടായിരുന്നു എന്നുള്ള സത്യം. ബാലേന്ദ്രൻ്റെ വാക്കുകൾ ഒരു തീക്കനൽ പോലെ വൈജയുടെ നെഞ്ചുകളിലേക്ക് വീണു. അവളുടെ ലോകം കീഴ്മേൽ മറിയുന്ന പോലെ അവൾക്ക് തോന്നി. ബാലേന്ദ്ര, അത് പിന്നെ വൈജയന്തിയുടെ വാക്കുകളെല്ലാം മുറിഞ്ഞുപോയി. ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നീ ഒന്നും പറയണ്ട, ഇത്രയും കാലം നീ എന്നെ ചതിക്കുകയായിരുന്നില്ലേ? നിന്നെപ്പോലൊരു സ്ത്രീയെ എൻ്റെ ജീവിതത്തിലേക്ക് ഇനി ഒരിക്കലും കൂട്ടാൻ എനിക്കാവില്ല. ഇന്നു മുതൽ, ഈ നിമിഷം മുതൽ നീ എനിക്ക് അന്യയാണ്. ബാലേന്ദ്രൻ്റെ ഓരോ വാക്കും വിഷം പുരട്ടിയ അസ്ത്രം പോലെയായിരുന്നു ബാ തോന്നിയത്. ശരീരമാകെ തളർന്നു പോകുന്ന പോലെ വൈജയ്ക്ക് തോന്നി. കണ്ണുനീർ അവളെ അവൾ തളർന്നു പോയി. ഗംഗാധരൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് അവൾക്കൊരു കുഞ്ഞിനെ പോലെ പൊട്ടിക്കരഞ്ഞു. എല്ലാം പറഞ്ഞു, ബാലേന്ദ്രൻ എന്നെ ഉപേക്ഷിച്ചു ഏട്ടാ, ഇനിയും എന്നെ എന്തിനാ ഏട്ടാ ഞാൻ ജീവിച്ചിരിക്കുന്നത്? എന്നെ ഇനി ആർക്കും വേണ്ട, എൻ്റെ മക്കൾക്കും ആർക്കും എന്നെ വേണ്ട. ഈ സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരെന്നെ ഉപേക്ഷിക്കും. ഇനി ആർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ്, ഭയങ്കരമായിട്ട് കരയുകയാണ്. അന്നേരം ഗംഗാധരനെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ പറയുന്നത്, അങ്ങനെയൊക്കെ ചെയ്യരുത്, അങ്ങനെയൊന്നും പറയരുത്, നിനക്ക് ഞങ്ങളില്ലേ. ബാലേന്ദ്രൻ അപ്പുറത്തെ ദേഷ്യത്തിന് പറഞ്ഞിരിക്കും, നീ ശരിയാവുമെന്ന് പറഞ്ഞിട്ട് പറയുമ്പോഴേക്കും, ഇല്ല ഏട്ടാ ഇനിയൊന്നും ശരിയാവില്ല. അത് പറയുന്ന സമയത്ത് വൈജയന്തിൻ്റെ കണ്ണുകൾ അപ്പോഴേക്കും അടങ്ങാത്ത പക ആളിക്കത്തി. വൈജയന്തി പറയും, ഒന്നും ശരിയാവില്ല, പക്ഷെ ഒരു കാര്യം മാത്രം എനിക്കറിയാം, ആ അലീന അവളിനി ഒരിക്കലും ഈ വീട്ടിൽ വേണ്ട, അവളെ എനിക്ക് ഇഷ്ടമല്ല. എന്നെയും ബാലേന്ദ്രൻ്റെയും ജീവിതത്തിലേക്ക് ഇത്രമാത്രം പ്രശ്നങ്ങളുണ്ടാകാൻ കാരണം അവളാണ്. അവൾ തന്നെയായിരിക്കും ഈ കാര്യങ്ങളെല്ലാം ബാലേന്ദ്രനോട് വിളിച്ച് പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് വൈജയന്തി അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ഗംഗാധരന് ദേഷ്യം വരും. മതി നിർത്ത് വൈജയ്, നീ എന്തിനാണ് ആ പാവം കുട്ടിയെ പറ്റി ഇങ്ങനെയൊക്കെ കുറ്റം പറയുന്നത്? അവൾ എന്ത് തെറ്റാ നിന്നോട് ചെയ്തത്? നീ ഒന്ന് പ്രസവിച്ചതല്ലേ വൈജയ്, നീ തന്നെ ഒന്ന് ഓർത്ത് നോക്ക്. നിൻ്റെ മകളിന്ന് ജീവനോടുണ്ടായിരുന്നെങ്കിൽ അവൾക്കും അലീനയുടെ അതേ പ്രായം തന്നെയായിരിക്കും. ഇനിയെങ്കിലും നിനക്ക് അലീനയെ സ്വന്തം മകളായിട്ട് കണ്ടുകൂടെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയാം, ആ താരതമ്യം വൈജയെ കുറേ പ്രകോപിതയാക്കി. ഒരിക്കലുമില്ല ഏട്ടൻ, ഒരിക്കലും അങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. എൻ്റെ മകൾ ഒരിക്കലും ഇവളെ പോലെ ആവില്ല. ജീവനോടുണ്ടായിരുന്നെങ്കിൽ ഞാൻ അവളെ പൊന്നു പോലെ നോക്കിയേനെ. അല്ലാതെ ഞാൻ ഇവളെ പോലെ അനാഥാലയത്തിൽ ഉപേക്ഷിക്കുകയൊന്നും ചെയ്യില്ല. ആരോ പിഴച്ചു വിട്ട ഒരു പെണ്ണിനെ കുറിച്ച് എൻ്റെ മകളോട് ചേർത്തൊക്കെ ഏട്ടൻ എങ്ങനെ മനസ്സ് വന്നു? ഏട്ടൻ ഒരിക്കലും ഇങ്ങനെയൊന്നും സംസാരിക്കരുതെന്ന് പറഞ്ഞിട്ട് വൈജയന്തി ഭയങ്കരമായിട്ട് ഗംഗാധരനോട് പൊട്ടിത്തെറിക്കും. ഇവരുടെ സംഭാഷണം എല്ലാവരും വാതിലിനപ്പുറം നിന്നിട്ട് അലീന കേൾക്കുന്നുണ്ടായിരുന്നേ. സ്വന്തം അമ്മയാണെന്ന് അറിഞ്ഞിട്ട് പോലും അവൾ സ്നേഹിച്ച ആ സ്ത്രീയുടെ വായിൽ നിന്ന് തന്നെ തന്നെപ്പറ്റി വീണ്ടും വീണ്ടും വെറുപ്പിൻ്റെ അവഗണനയുടെ വാക്കുകൾ കേട്ടതോടെ തന്നെ ആ കുഞ്ഞു ഹൃദയം വേദനിച്ചു പോയി. തന്നെ ഇത്രമാത്രം വെറുപ്പോടെ നോക്കുന്ന തൻ്റെ അമ്മയുടെ കൂടെ ഒരു നിമിഷം പോലും ഞാൻ നിൽക്കില്ല എന്നുള്ളത് ആ നിമിഷം ഉറപ്പിച്ചു. മുത്തശ്ശി ഉറങ്ങിക്കിടന്ന മുറിയിലേക്ക് അവൾ പതുക്കെ ശബ്ദമുണ്ടാക്കാതെ പോയി. തൻ്റെ തുണികൾ നിറച്ച ആ ഒരു ചെറിയ ബാഗെടുത്ത് തന്നെ സ്നേഹിച്ച മനുവിനോടൊരു വാക്ക് പോലും ചോദിക്കാതെ, താൻ ഒരുപാട് സ്നേഹിക്കുന്ന തൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് കൊടുക്കുന്ന ബാലേന്ദ്രനോട് ഒരു വാക്ക് പോലും പറയാതെ തന്നെ അലീന അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി.
ഇതേ സമയത്ത് തന്നെ ഗംഗാധരൻ ബാലേന്ദ്രൻ്റെ മുറിയിലേക്ക് കയറി ചെന്നു. അദ്ദേഹം ദേഷ്യത്തും ദേഷ്യം അടക്കാതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഗംഗാധരൻ ബാലേന്ദ്രൻ്റെ അടുത്തേക്ക് ചെന്ന് ചോദിക്കുന്നുണ്ട്, താൻ എന്താ ഈ കാണിച്ചത്? ഇത്രയും ക്രൂരത പാടില്ലായിരുന്നു. വൈജയോട് ഞാൻ എല്ലാ സത്യവും പറഞ്ഞതല്ലേ നേരത്തെ. കുഞ്ഞിലെ പറ്റിയൊരു അബദ്ധം, അത് അവളുടെ കഴിഞ്ഞ കാലം, അതെല്ലാം മനസ്സിലൊതുക്കി അവൾ ജീവിക്കുകയായിരുന്നു. ഗംഗാധരൻ്റെ വാക്കുകൾ കേട്ട് ബാലേന്ദ്രൻ ഒന്ന് പുച്ഛത്തോടെ ചിരിച്ചു. എന്നിട്ട് ചോദിക്കുകയാണ്, നാണമില്ലേ നിങ്ങൾക്ക്? എല്ലാവരും കൂടി എന്നെ ചതിച്ച് അവളെൻ്റെ തലയിൽ കെട്ടിവെച്ചതിന് ശേഷം സത്യം പറഞ്ഞപ്പോൾ ഞാനത് അവളോട് ചോദിച്ചു പോയതാണ് ഇത്ര വലിയ തെറ്റ്. വെറുപ്പാണ് എനിക്ക് നിങ്ങളോടും അവളോടും എല്ലാവരോടും വെറുപ്പാണ്. എൻ്റെ നെഞ്ചിലാണ് ഇത്രയും കാലം ഞാൻ അവളെ കൊണ്ടു നടന്നത്. അതൊരു വിഷപ്പാമ്പായിരുന്നു എന്നുള്ളത് ഞാനിപ്പോഴാണ് അറിഞ്ഞത്. ഇറങ്ങണം, ഇപ്പം തന്നെ ഇവിടുന്ന് ഇറങ്ങിക്കൊള്ളണമെന്ന് പറയുകയാണേ. നിങ്ങളിവിടുന്ന് ഇറങ്ങിപ്പോകുന്ന സമയത്ത് സ്വന്തം അനിയത്തെയും കൂടെ കൂടെ കൂട്ടിക്കോന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ഗംഗാധരൻ ഞെട്ടിയില്ല. അദ്ദേഹം ശാന്തനായി ചോദിച്ചു, ബാലേന്ദ്ര, വൈജയുടെ മകൾ ഇപ്പോഴും ജീവനോടുണ്ടെന്നുള്ള കാര്യം തനിക്ക് എങ്ങനെ അറിയാം? വൈജയ്ക്ക് പോലും അതിനെക്കുറിച്ച് അറിവില്ലല്ലോ. തൻ്റെ മകൾ ഇപ്പോഴും ജീവനോടെ ഏതെങ്കിലും ഒരു ഓർഫനേജിലുണ്ടോ, അല്ലെങ്കിൽ അത് ആരാണെന്നോ ഒന്നും അവൾക്ക് അറിയില്ല. തനിക്കറിയാമോ ആ കുഞ്ഞ് ആരാണെന്നും ആ കുഞ്ഞ് എവിടെയാണെന്നും? ഗംഗാധരൻ്റെ ചോദ്യം കേട്ടപ്പോഴേക്കും ബാലേന്ദ്രൻ്റെ മുഖത്തൊരു ഗൂഢമായ ചിരി വരികയാണ്. ബാലേന്ദ്രൻ പറയും, എനിക്കറിയാം ആ കുട്ടി ആരാണെന്നും എവിടെയാണെന്നും ഒക്കെ അറിയാം. ബാല ഗംഗാധരൻ ഒട്ടും വിശ്വസിക്കാൻ പറ്റാതെ ബാലേന്ദ്രൻ ഇങ്ങനെ നോക്കി. എനിക്ക് ആ കുട്ടി ആരാണെന്ന് നന്നായി അറിയാം. വൈജ പ്രസവ പിഴച്ച് പ്രസവിച്ച ആ കുട്ടി ആരാണെന്ന്. ഇനിയിപ്പോൾ നിങ്ങളോട് മാത്രമായിട്ട് ഞാനെന്തിനാ മറച്ചു വയ്ക്കുന്നത്? നിങ്ങളെല്ലാവരും കൂടി അവളെ കണ്ടതല്ലേ? നിങ്ങൾ മാത്രമല്ല, വൈജയന്തി ദിവസം അവളെ കാണാറുണ്ട്. അപ്പോൾ തന്നെ ഗംഗാധരൻ നെഞ്ച് പിടഞ്ഞു. സംശയത്തോട് ചോദിക്കുകയാണ്, ആരാ ആരാ അത്? ബാലേന്ദ്രൻ ശബ്ദം താഴ്ത്തിക്കൊണ്ട് പറഞ്ഞത്, അവളിപ്പോഴും ഈ വീട്ടിൽ തന്നെയുണ്ട്. വൈജയന്തി ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒരു ദിവസം ഒരു നൂറ് പ്രാവശ്യമെങ്കിലും പേരെടുത്ത് ശകാരിക്കുന്ന അലീന, അലീന തന്നെയാണ് വൈജയന്തിയുടെ മകള്. അലീന എന്ന പേര് കേട്ടതോടെ ഗംഗാധരൻ സ്തംഭിച്ച് നിന്ന് പോയിട്ടോ. അലീനയോ? തന്നോട് ആരാ ഇത് പറഞ്ഞത്? എന്നാലും ഇത് എങ്ങനെ ശരിയാവും? ബാലേന്ദ്രൻ പറയുന്നു, അവൾ പറയുന്നതെല്ലാം തന്നെ ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടതാണ്, കേട്ടില്ലേ എന്ന് പറയുകയാണേ. അപ്പോൾ താൻ തൻ്റെ അനിയത്തോട് പറയടോ, ഇത്രയും നാൾ ഞാൻ ആ സത്യം മനസ്സിൽ കൊണ്ട് നടന്നു. എന്തുകൊണ്ടാണെന്നറിയാമോ? അവൾ അറിയാതെ അവൾ നൊന്ത് പ്രസവിച്ച സ്വന്തം മകളെ കൊണ്ട് തന്നെ അവളെ വെറുപ്പിച്ചു. വെറുത്ത് വെറുത്ത് ആ വെറുപ്പിൻ്റെ അവസാനം ഞാൻ ആ സത്യം അവളെ അറിയിക്കും. എൻ്റെ മനസ്സ് പിടഞ്ഞതിന് നൂറ് മടങ്ങെങ്കിലും അവളുടെ മനസ്സ് പിടയണം. അങ്ങനെ അവളെ എരിഞ്ഞടങ്ങണം. അതാണ് ഞാൻ അവൾക്ക് കൊടുക്കാൻ പോകുന്ന ഏറ്റവും വലിയ ശിക്ഷ. ബാലേന്ദ്രൻ അതും പറഞ്ഞിങ്ങനെ അട്ടഹസിച്ചിരിക്കുന്ന സമയത്ത് തന്നെ മുറിയുടെ വാതിലിനതിൽ നിന്ന് ഒരു നിഴൽ പോലെ വൈജയന്തി ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. ബാലേന്ദ്രൻ്റെ വാക്കുകൾ കേട്ട് ഒട്ടും വിശ്വസിക്കാൻ കഴിയാതെ ശ്വാസം നിലച്ചു പോകുന്ന പോലെ തോന്നുകയാണ് വൈജയന്തിക്ക്. അപ്പോൾ അലീന അലീന എൻ്റെ സ്വന്തം മകളായിരുന്നോ? അപ്പോൾ താൻ ജന്മം നൽകിയ സ്വന്തം കുഞ്ഞ് മരിച്ചു പോയെന്നാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. തൻ്റെ ചോര ആ പൊന്നു മോളെയാണോ ഞാൻ ഇത്ര കാലം അനാഥ എന്നും പിഴച്ചവളെന്നൊക്കെ വിളിച്ച് വിചാരിച്ച് ആട്ടി ഓടിച്ചത്? ഒരു നിമിഷം കൊണ്ട് അതുവരെ ഉണ്ടായിരുന്ന സംഭവങ്ങളെല്ലാം തന്നെ വൈജയന്തിയുടെ മനസ്സിൽ നിന്ന് ഒരു മിന്നായം പോലെ കടന്നുപോയി. അവൾ അലീനയോട് കാണിച്ച ക്രൂരതയെപ്പറ്റി ചിന്തിച്ച് കുറ്റബോധം തോന്നിയിരുന്നു. അലീന അവളുടെ തൊണ്ടയിൽ നിന്നൊരു നിലവിളി ശബ്ദം പുറത്തു വന്നു. ഷോക്കേറ്റപ്പോൾ അവൾ നിശ്ചലായി പുറത്തിങ്ങനെ നിന്നു. തൻ്റെ കുഞ്ഞിനെ ഒരു നോക്ക് കാണാൻ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ വേണ്ടി മുത്തശ്ശിയുടെ മുറിയിലേക്ക് ഓടി. അലീന മുത്തശ്ശിയുടെ മുറിയിൽ കാണുമെന്ന് വിചാരിച്ചാണ് വൈജയന്തി വരുന്നത്. എന്നാൽ അലീന അവിടെ ഉണ്ടായിരുന്നില്ല.
മോളെ അലീന എന്ന് വിളിച്ചുകൊണ്ടാണ് വരുന്നത്. മുറി ശൂന്യമായിരുന്നു. അലീനയുടെ ഒരു ബാഗുണ്ടായിരുന്നു, പക്ഷെ അതും അവിടെ കാണാനില്ല. വൈജയന്തി വന്ന് ഉറങ്ങിക്കിടന്ന മുത്തശ്ശിയെ പിടിച്ച് കുലുക്കിക്കൊണ്ട് ചോദിക്കുകയാണ്, അമ്മേ അലീന എവിടെ അമ്മേ? മുത്തശ്ശി പറയുന്നുണ്ട്, അവളിവിടെ ഉണ്ടായിരുന്നല്ലോ. ഇപ്പോൾ നോക്കുമ്പോഴേക്കും അവളുടെ ബാഗും കാണുന്നില്ല. വൈജയന്തിയുടെ ശബ്ദം വെപ്രാളം കൊണ്ട് വിറച്ചു. മുത്തശ്ശിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്താ പറ്റിയ വൈജയന്തി, നീ എന്തിനാ അവൾക്ക് വേണ്ടി ഇങ്ങനെ വെപ്രാളപ്പെടുന്നത്? നിനക്ക് അവളെ ഒട്ടും ഇഷ്ടമില്ലല്ലോ, പിന്നെ അവളോട് പോയാലും നിനക്കെന്താ? ആ ചോദ്യം വൈജയന്തിയുടെ ഹൃദയത്തെ കീറി മുറിച്ചു. അവൾ ഉടനെ തന്നെ മുത്തശ്ശിയുടെ കൈ പിടിച്ചുകൊണ്ട് അലറി, അലീന അവൾ എന്റെയാണ്, എന്റെ പൊന്നുമോളാണ്, എന്റെ സ്വന്തം ചോരയാണ്, ഞാൻ പ്രസവിച്ച എന്റെ സ്വന്തം കുട്ടിയാണ് അലീന. പത്തിരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പ്രസവിച്ച, എനിക്ക് കണ്ടു കൊതി തീരാത്ത എന്റെ പൊന്നോമന കുഞ്ഞാണ് അവൾ. ആ കുഞ്ഞ് മരിച്ചു പോയെന്നല്ലേ നിങ്ങളെല്ലാവരും എന്നോട് കള്ളം പറഞ്ഞ് വിശ്വസിച്ച് വെച്ചിരുന്നത്. വൈജയന്തിയുടെ കരച്ചിലും വാക്കുകളെല്ലാം കേൾക്കുന്ന സമയത്ത് അമ്പരന്ന് പോയി മുത്തശ്ശി. എന്തൊക്കെയാ വൈജ നീ പറയുന്നത്? നിന്നോട് ആരാ ഇത് പറഞ്ഞത്? മുത്തശ്ശിയുടെ വാക്കൊന്നും കേൾക്കാതെ അലീന എന്ന് പറഞ്ഞിട്ട് ഒരു ഭ്രാന്തിയെ പോലെ അലറി വിളിച്ച് നടക്കുകയാണ്. പെട്ടെന്ന് ഗംഗാധരനും ബാലേന്ദ്രനും താഴേക്ക് ഓടി വന്നു. എന്താ എന്താ വൈജ, എന്താ നിനക്ക് പറ്റിയതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഗംഗാധരൻ പറയണം, വൈജയന്തി ഓടി ചെന്നവന്റെ നെഞ്ചിൽ വീഴുന്നുണ്ട്. എന്റെ കുഞ്ഞെവിടെ, എന്റെ കുഞ്ഞെവിടെ ഏട്ടാന്ന് ചോദിക്കുകയാണ്. എന്റെ മകളായിരുന്നു അല്ലേ? എന്റെ കയ്യിൽ നിന്ന് നിങ്ങളെല്ലാവരും തട്ടിയെടുത്ത് എന്റെ പൊന്നുമോളായിരുന്നു അവൾ. ഇത്രയും കാലം അവൾ എന്റെ കൂടെ ഉണ്ടായിരുന്നിട്ടും ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ. പാവം എന്റെ പൊന്നുമോളെ ഞാൻ തിരിച്ചറിഞ്ഞില്ലല്ലോ. ഞാനവളെ എന്നും വെറുപ്പോടും ദേഷ്യത്തോടും കൂടി മാത്രമേ കണ്ടിരുന്നുള്ളൂ. ഞാനവളെ എത്രമാത്രം ദ്രോഹിച്ചു. അതുകൊണ്ട് എനിക്ക് എന്റെ മോളെ ഇപ്പം തന്നെ വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് കരച്ചിലും ബഹളമൊക്കെ കാണിക്കുകയാണ്. ഗംഗാധരനാണെങ്കിലും ആകെ തകർന്നു പോയി. മുത്തശ്ശിക്കാണെങ്കിലും ഒട്ടും വിശ്വസിക്കാൻ കഴിയാതെ അവരെ നോക്കി വിളിക്കുന്നുണ്ട്, ഗംഗാധര ഇവൾ എന്തൊക്കെയായി പറയുന്നത്? ഇവൾ പറയുന്നതൊക്കെ സത്യമാണോ? വൈജയന്തിയുടെ സ്വന്തം മകളാണോ അലീന? ഗംഗാധരൻ തലയാട്ടിക്കൊണ്ട് പറയുകയാണ്, അതെ, ഇത്രയും നാൾ അനാഥാലയത്തിൽ ജീവിച്ച് ഈ വീട്ടിൽ ജോലിക്കാരിയായിട്ട് നിന്ന ആ പെൺകുട്ടി അത് വൈജയന്തിയുടെ സ്വന്തം മകളാണ്. പത്തിരുപത്തിരണ്ട് വർഷം മുമ്പ് വൈജയന്തി ജന്മം നൽകിയ അവളുടെ സ്വന്തം ചോരയാണ് അലീന. ഇത്രയും കൂടെ കേൾക്കുമ്പോഴേക്കും മുത്തശ്ശി അങ്ങ് ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് കേട്ടോ. വൈജയന്തിയുടെ കണ്ണുകളിൽ നിന്ന് തീ പാറുന്ന പോലെ തോന്നി. അവൾ ഗംഗാധരൻ്റെ ഷർട്ടിന് കുത്തിപ്പിടിച്ചു. പൊട്ടിത്തെറിച്ചുകൊണ്ട് തന്നെ വൈജയന്തി പറഞ്ഞു, ചതിക്കുകയായിരുന്നു നിങ്ങളെല്ലാവരും കൂടി എന്നെ. എന്റെ മകളെ അപ്പം തന്നെ മരിച്ചു പോയെന്നല്ലേ നിങ്ങളെല്ലാവരും പറഞ്ഞത്. എന്നിട്ടിപ്പോൾ അവളുടെ മുഖം പോലും നിങ്ങളെനിക്ക് കാണിച്ചു തന്നില്ല. ഇതൊക്കെ ചതിയാണ്. ഇത്ര വല്ല കൊടും ചതിയാണ് നിങ്ങൾ എന്നോട് ചെയ്തതെന്ന് വല്ലതും പിടുത്തമുണ്ടോ നിങ്ങൾക്ക്? എന്റെ കുഞ്ഞ് ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്തിനു മറ്റൊരു വിവാഹം കഴിക്കണമായിരുന്നു? ഞാൻ വിവാഹം കഴിക്കില്ലായിരുന്നു. ഇന്നിപ്പോൾ ഞാൻ മൂന്ന് കുട്ടികളുടെ അമ്മയാണ്. ബാലേന്ദ്രനെ ഞാൻ ഒരിക്കലും ചതിക്കില്ലായിരുന്നു. പറയട്ടെ, എന്തിനാണ് നിങ്ങളെല്ലാവരും കൂടി എന്റെ ജീവിതം കൊണ്ട് കളിച്ചത്? ഞാൻ ഒരിക്കലും നിങ്ങളോട് ക്ഷമിക്കില്ല. നിങ്ങൾ എത്രയും എല്ലാവരും കൂടി എന്നെ ചതിച്ചു. ഒരു വേലക്കാരിയെ പോലെ തന്നെ നിങ്ങൾ എന്നെ കണ്ടു. ഇതിനൊക്കെ നിങ്ങൾ കണക്ക് പറഞ്ഞിരിക്കണം. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ എവിടെ ഈ പാപമൊക്കെ ഞാൻ എവിടെ കൊണ്ട് കളയുമെന്ന് പറയാം. നെഞ്ചത്തടിച്ചുകൊണ്ട് വൈജയന്തി ആർത്ത് വിളിക്കാൻ തുടങ്ങി. അപ്പോൾ വൈജയന്തിയെ കണ്ടിട്ട് എങ്ങനെ സമാധാനിപ്പിക്കുമെന്ന് അറിയാതെ വിഷമിച്ചിരിക്കുകയാണ്. ഇതിനെല്ലാം കാരണക്കാരി അച്ഛനാണ് വൈജയന്തി. അച്ഛൻ പറഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അന്ന് കുടുംബത്തിന്റെ അഭിമാനം മാത്രമായിരുന്നു അച്ഛന് വലുത്. അതിനുവേണ്ടി അച്ഛനെല്ലാം ത്യജിച്ചു. അച്ഛൻ തന്നെയാണ് അവരെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നതും. അച്ഛൻ പോകുന്നതിന് മുമ്പ് നിന്റെ ചോരയെ നിന്റെ അടുത്തേക്ക് എത്തിച്ചു.
അപ്പോൾ വൈജയന്തി, എനിക്ക് എൻ്റെ പൊന്നുമോളെ ഒന്ന് കാണണം, എൻ്റെ അലീനയെ കാണണം, അവളെ കണ്ടില്ലെങ്കിൽ ഞാൻ ചങ്ക് പൊട്ടി മരിച്ചു പോകും എന്നൊക്കെ പറഞ്ഞിട്ട് വൈജയന്തി ഭയങ്കര കരച്ചിലായിരിക്കും കേട്ടോ. അപ്പോഴേക്കും ബാലേന്ദ്രൻ്റെ ശബ്ദം വീണ്ടും ഉയരുകയാണ്. ബാലേന്ദ്രൻ പറയുന്നുണ്ട്, വൈജയ് നീ കരയണം, നീ നന്നായിട്ട് കരയണം, നീ നിൻ്റെ മകളെ ഓർത്ത് നന്നായിട്ട് കരയണം. ആ പാവം പെൺകുട്ടി ഈ വീട്ടിലേക്ക് വന്നപ്പോൾ ഒരു മൃഗത്തോട് കാണിക്കുന്ന പരിഗണന പോലും നീ സ്വന്തം മകളോട് കാണിച്ചിരുന്നില്ല. ഇതാടി പറയുന്നത് വിധി. സ്വന്തം ചോര അടുത്ത് കണ്ടിട്ട് പോലും തിരിച്ചറിയാൻ കഴിയാത്തൊരു അമ്മയായി പോയല്ലോടി നീ. ഇനി ഈ പാപമെല്ലാം നീ എവിടെ കൊണ്ടുപോയി കളയും? അലീന അവിടെ നിന്ന് പോയ കാര്യമൊന്നും വൈജയന്തിക്ക് മനസ്സിലാവുന്നില്ല. വൈജയന്തി അപ്പോഴേക്കും ഓടി ചെല്ലുമ്പോഴേക്കും മനുവിൻ്റെ സഹായത്തോടു കൂടി തന്നെ പോയെന്ന് മനസ്സിലാവുന്നുണ്ട്. അലീനയുടെ സ്വന്തം അച്ഛൻ്റെ അടുത്തേക്കാണ് പോയിരിക്കുന്നത്. ബാലേന്ദ്രൻ വീണ്ടും വൈജയന്തിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. സഹിക്കാൻ കഴിയാതെ വൈജയന്തി അലർച്ചയോടെ തന്നെ പറയുന്നുണ്ട്, മതി നിർത്ത്, നിങ്ങളെല്ലാവരും ചേർന്ന് എന്നെ ചതിക്കുകയായിരുന്നു അല്ലേ? വൈജയന്തിയുടെ അലർച്ച ആ വീടിൻ്റെ ചുവരുകൾക്കുള്ളിൽ തട്ടി പ്രതിധ്വനിച്ചു. അത് സ്വന്തം മകളെ തിരിച്ചറിയാതെ പോയതിൻ്റെ സ്വന്തം കൈകളിൽ വേദനിപ്പിച്ച ഒരു അമ്മയുടെ ഹൃദയം നുറുങ്ങുന്ന വേദനകളായിരുന്നു. അലീന പിന്നെ തിരികെ വീട്ടിലേക്ക് വന്നില്ല. അലീന അന്വേഷിച്ച് കുറേ നാൾ അലഞ്ഞിരിഞ്ഞ് നടന്നെങ്കിലും സ്വന്തം മകളെ ഒരു നോക്ക് കാണാൻ പറ്റാതെ തൻ്റെ മകൾ തൻ്റെ കൺമുമ്പിലുണ്ടായിട്ടും ക്രൂരമായിട്ടല്ലേ അലീനയോട് പെരുമാറിയത്. അതിൻ്റെ കുറ്റബോധത്തിൽ ഇങ്ങനെ നീറി പോഞ്ഞ് ജീവിക്കുന്ന വൈജയാണ് ആ പേരും പറഞ്ഞുകൊണ്ട് വൈജയന്തി കുറ്റപ്പെടുത്തുന്ന ബാലേന്ദ്രനെ കാണിച്ചുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡ് അവിടെ നിർത്തുന്നത്. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ ഒരു ദിവസം അലീന ബാലചന്ദ്രനെ അന്വേഷിച്ച് വരുന്നുണ്ട്. ആ എപ്പിസോഡൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, നമുക്ക് കാത്തിരുന്ന് കാണാം. ഹൈപ്പും കൂടെ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കമൻറ്റിനൊപ്പം ഹൈപ്പും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.